അല്ല സാറ ആ നീ പോയി നോക്കിയേ ബാഗ് നിക്ക് നമുക്കിറങ്ങി ഓടിയാലോ ഇത് നമ്പറിൽ നോക്കണം എന്റെ ഫോൺ കാണുന്നില്ല എന്റെ ഫോൺ ഫോണിൽ ഫോൺ ഇതെന്ത് കോലമ്മ ജീൻസിന്റെ കൂടെ ആരെങ്കിലും കുലിസ് ഇടോ മിണ്ടാണ്ട് ഇക്കടയാണെന്ന് നമ്മള് കൊറച്ച് മോഡേൺ ആണെന്ന് നാട്ടുകാർ അറിഞ്ഞോട്ടെ ഇതൊക്കെ ഇത് നല്ലേ ഇത് കാഞ്ചീപുരല്ലേക്ക് ഇഷ്ടം പിടിക്കാൻ പോയിട്ടുള്ള പീഡന കേസ് ആണോ പിന്നെ വായി നോക്കി നടക്കൂ എന്ന് പറയാൻ കഴിയോ ടോ എന്താണോ വല്ലത് നടക്കുമോ അയാളെ എന്റെ പൊന്ന് സാറേ ഞാൻ എന്താ വേണ്ടത് എന്റെ മോളുടെ കല്യാണം നാളെ എനിക്ക് സ്വർണം എടുത്തു തരണം എന്റെ പൊന്ന് ഏടാ എടുത്തു തരാം പ്ലീസ് ഒന്ന് വെയിറ്റ് ചെയ്യും സ്വന്തം ബാങ്ക് പൊളിക്കാനോ ഗെറ്റ് എന്തായിരിക്കാത്തേ ചന്തയില് പരുവുണ്ടോ നിനക്ക് പെമ്പിള്ളേറെ കണ്ട അപ്പ തന്നെ മനസ്സിലാവും നിനക്ക് അപ്പ തന്നെ കാര്യം നടക്കുകയും വേണം നടത്താം ഞാൻ നടത്തി തരാം കൂട്ടുകാരന്റെ പേരെന്താന്നാ പറഞ്ഞ വളക്കല അല്ലേ കാര്യം നടക്കുക വേണം പക്ഷെ എന്റെ കൂടെ കണ്ട നിനക്ക് ഇമേജ് പ്രശ്നം നിനക്ക് പറ്റിയൊരു ഇമേജ് തന്നെ ഞാൻ ഉണ്ടാക്കിത്തരാം ഒരു വർഷമായിട്ട് എന്നെ കണം കാത്തിരിക്കുന്നു അല്ലേ എന്നിട്ട് കണ്ടിട്ട് എങ്ങനെയുണ്ട് ഇഷ്ടപ്പെട്ടോ കുര്യാക്കോസിനെ കൊന്നതുപോലെ നിങ്ങൾ മൂന്നെണ്ണത്തിന് ഞാൻ തട്ടു എന്തിനെ നിങ്ങളെ പോലുള്ളവരെ കൊല്ലുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടം രണ്ട് ഞാൻ കുര്യാക്കോസിനെ കൊന്നത് നിങ്ങളറിഞ്ഞില്ലേ ഇനിയിപ്പോ ഞാൻ നിങ്ങളെയും കൊല്ലണ്ടേ പറ വേണ്ടേ മനുഷ്യൻ ജീവിക്കുന്നത് യഥാർത്ഥത്തിലുള്ള എൻജോയ് സെക്കൻഡ് ഓഫ് യഥാർത്ഥത്തിലുള്ളൂർത്തങ്ങളെ അങ്ങനെ നിന്നും മലയാളി കിട്ടി തുടങ്ങി ബംഗാളി ചപ്പാത്തിക്ക് ഗോതമ്പും ഡാലിന് പരിപ്പൂ ഇല്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു നിനക്ക് അന്ന് അറിയാമോ ആ കൂട്ടത്തിൽ ഒരാളായ നീയും വിവാഹത്തിന് മുമ്പുള്ള കൗൺസിലിംഗ് വരുമ്പോൾ എന്തൊരു സ്നേഹമാ വാക്ക് ജീവിതത്തിൽ കൊടുത്തത് പാലിക്കണം വാക്കിന് വില വേണം ഭാര്യ ഭർത്താവിന് കൊടുത്ത വാക്കിനും ഭർത്താവ് ഭാര്യയ്ക്ക് കൊടുത്ത വാക്കിനും വിവാഹത്തിന്റെ വിജയം പരസ്പരം വാക്കു പാലിക്കുക എന്നതിലാണ് ആ വാക്ക് മരണം വരെ പാലിക്കണം അങ്ങനെ വാക്കുപാലിച്ചില്ലെങ്കിൽ എന്തു സംഭവിക്കും ജീവിതത്തിന് ദൂരം മാറി നിങ്ങൾ പുറത്തിരിക്കേണ്ടി വരും അതുകൊണ്ട് ശ്രദ്ധയോടെ വാക്കുപാലിച്ച് ജീവിക്കാം അങ്ങനെ ജീവിക്കാത്ത പല ജീവിതങ്ങളും വീണ്ടെടുക്കാൻ പറ്റാത്ത വിധം നടന്നു സംഭവിക്കുന്ന ശൂന്യതകൾ നികത്താനുള്ള യജ്ഞത്തിലാണ് ഇത് ഭാര്യയാണ് ഭർത്താവിൻ്റെ കുറ്റം ഭർത്താവ് ഭാര്യയുടെ എനിക്ക് തോന്നതി അവൻ നമ്മുടെ കുടുംബത്തിന് അതങ്ങനെ ചേർന്നവനല്ലോ അങ്ങനൊന്നും അപ്പൊ നിങ്ങൾ ഒന്നുകിൽ തന്തയുടെയും തള്ളയുടെയും അല്ലെ കാർണവന്മാരുടെയും അങ്ങനെ ചെയ്തിട്ട് പക്ഷേ നിങ്ങൾ മൂന്ന് പേരെയും ഞാൻ കൊല്ലുന്നില്ല കൊന്നാ നിന്റെ ഇമേജ് പോകില്ല എസ് എ സാറിന്റെ ബാങ്കറിന്റെ ഇമേജ് പോകില്ല അപ്പ പിന്നെ എന്ത് ചെയ്യണം കുര്യാക്കോസും നിങ്ങൾ മൂന്ന് പേരും കൂടെ എന്നെ കേറി പിടിക്കാൻ വന്നു സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലം ഞാൻ കുര്യാക്കോസിനെ പിടിച്ചു തള്ളി അയാള് ചത്തു അപ്പ പിന്നെ സ്വാഭാവികമായും നിങ്ങൾ മൂന്ന് പേരും ജയിലിൽ പോയില്ലേ പോകില്ലേ ഞാൻ പറഞ്ഞു ശരിയല്ലേ അവനത് നിനക്ക് ഇഷ്ടായിരുന്നെങ്കിൽ ആ പാവത്തിന് എന്തിനാ ഇത്രയും കാലം പുറകെ നടത്തിച്ചേ അത് പിന്നെ നാലു വർഷം ഒരേ കോളേജിൽ ഒരു ക്ലാസ് പഠിച്ചപ്പോ ഞാൻ എത്ര തവണ വിചാരിച്ചു പറയാം അവനോട് ഇഷ്ടമാണ് എന്ന് പറയുന്നത് പിന്നെ കോളേജ് കഴിഞ്ഞപ്പോൾ ഞാനും വിചാരിച്ചു കുറച്ച് നാൾ പുറകെ എടുക്കട്ടെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ലെങ്കിൽ നീ ചെറുക്കൊരു മെസ്സേജ് ഇട്